ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മാഗി പക്കോടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ മാഗി നമ്മുടെ സാധാരണ മാഗി കുക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ മസാല ചേർക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ക്യാബേജ് ചെറുതായിട്ട് ഞാനൊന്ന് നമ്മുടെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതിനോടൊപ്പം തന്നെ ഒരു സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഞാൻ എടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാൻ എരിവിന് അനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണ്ട എങ്കിൽ സ്കിപ്പ് ചെയ്യണം കേട്ടോ. എനിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എരിവിനനുസരിച്ച് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ആ ഒരു മാഗി മസാലയില്ലേ അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ ഒരു പാക്കറ്റ് മാഗി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. നല്ല സൂപ്പറാണ്. നിങ്ങൾ സാധാരണ മാഗി അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഈ ഒരു രീതിയിലൊന്ന് പക്കോട തയ്യാറാക്കി നോക്കൂ. ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂണോളം നമ്മുടെ കടലമാവും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കടലമാവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് എടുക്കണം നന്നായിട്ട്. അപ്പോൾ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആ വേ വേവിച്ച മാഗി ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു നനവിൽ തന്നെ നമുക്കിത് മാക്സിമം നമുക്ക് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിലോട്ട് മല്ലിയില, അപ്പം നിങ്ങൾ ഇതിലോട്ട് ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ആ ഒരു മാഗി മസാലയിലേക്ക് ആ ഒരു ഉപ്പിൻ്റെ ഇതുള്ളത് കൊണ്ട് പിന്നെ നിങ്ങൾ ഇതിലോട്ടും കൂടെ ഉപ്പ് കൂടുതൽ ചേർത്താൽ ഒരുപാട് ഉപ്പായിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർക്കാനായിട്ടേ. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ക്രിസ്പി ആവുന്നവരത്തേക്കും തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്താ കണ്ടല്ലോ, നല്ല അടിപൊളി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. അത്രയും നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു റെസിപ്പി ഇരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.